മായ എന്ന് പറയുന്നത് ഇല്യൂഷൻ. എങ്ങനെയാന്ന് നോക്കിയാൽ ഇപ്പോൾ ഇല നമ്മൾ പച്ചയായിട്ട് കാണും. ഇല ശരിക്കും അവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ അതിനെ പച്ചയായിട്ട് കാണുന്നത് നമ്മുടെ ബ്രെയിൻ തന്ന ഒരു പെർസെപ്ഷനാണ്. ഇപ്പൊ ഒരു വേറൊരു ജീവി അതിനെ പച്ചയായിട്ടായിരിക്കണമെന്നില്ല കാണുന്നത്. രണ്ട് വ്യക്തികൾ ഡിഫറെന്റ് ഷെയ്ഡ്സ് ഓഫ് ഗ്രീൻ ആയിരിക്കും കാണുന്നത്. അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഒരാള് രാത്രിയിലൊരു നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, കയറ് കണ്ടിട്ട് പാമ്പാണെന്ന് വിചാരിക്കും. അപ്പം നമ്മുടെ ഇവല്യൂഷനിൽ രാത്രി സൂക്ഷിക്കാതെ ഇറങ്ങി നടന്നവരെ പാമ്പ് കടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ബ്രെയിൻ അത് over a period of time learn ചെയ്തു. അപ്പോൾ അത് നമ്മളെ സേഫ് ആക്കാനായിട്ടാണ് ഇവൻ കയറാണെങ്കിലും പാമ്പാണെന്ന് കാണിച്ചു തരുന്നത്, നമ്മൾ പോകരുത് അങ്ങോട്ട്. അപ്പോൾ ആ ഇതിനെല്ലാം ഒരു എവല്യൂഷണറി ലേണിംഗ് ഇതിന് പുറകിലുണ്ട്, നമുക്ക് ബ്രെയിൻ തരുന്ന Perceptions. പക്ഷെ സ്റ്റിൽ അത് സത്യമായിരിക്കണമെന്നില്ല, യഥാർത്ഥത്തിൽ നമ്മൾ എങ്ങനെയല്ലല്ലോ നമ്മുടെ Perception. അപ്പോൾ അങ്ങനെ നമ്മൾ എക്സ്റ്റേണൽ കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങനെ കാണുവാണെങ്കിൽ ഈ Perception ആർക്ക് തോന്നുന്നു എന്നുള്ളത് അടുത്ത ചോദ്യം. അപ്പം ശരീരത്തിൽ ഐഡന്റിഫൈഡ് ആയിരിക്കുന്ന ഞാൻ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ബോഡിയിലുള്ള ഐഡന്റിഫിക്കേഷനും ഒരു പെർസെപ്ഷനാണ്. ഇപ്പോൾ ഒരു കൈയുള്ള ഒരാളുടെ കൈ വെട്ടി മാറ്റി കഴിഞ്ഞാൽ കുറെ നാളുകൾ ബ്രെയിൻ ആ കൈ Perception തന്നുകൊണ്ടിരിക്കും. അതിൽ വേദന വരെ അനുഭവിക്കാറുണ്ട് ആൾക്കാർ, ഇല്ലാത്ത കൈ. അപ്പോൾ അതും ബ്രെയിൻ ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പെർസെപ്ഷനാണ്. അതിന് ഇപ്പോൾ പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ഡോപ്പമിൻ, അങ്ങനെ സെറോട്ടോണിൻ, അങ്ങനെ ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കിയാണ് ഈ Perception തന്നുകൊണ്ടിരിക്കുന്നത് അനുനിമിഷം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പം ഇപ്പോൾ ആ ഞാൻ ഐഡന്റിഫൈഡ് ആയിരിക്കുന്ന ഞാൻ ആരാണെന്ന് ആ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു complex process of neural communication, അല്ലെ ബ്രെയിനിന്റെ ഒരു പ്രോസസ്സാണ് ഈ Perception തന്നുകൊണ്ടിരിക്കുന്നത് പറയാം. പക്ഷെ അപ്പോൾ വേറൊരു ചോദ്യം വരുന്നതെന്ന് വെച്ചാൽ ഈ ബ്രെയിൻ എന്ന് പറയുന്നത്, അതായത് ആ ന്യൂറൽ ആക്ടിവിറ്റി തന്നെ ഒരു Perception ആണല്ലോ ആണെങ്കിൽ everything becomes a controlled illusion. Controlled ആയിട്ടുള്ള ഇല്യൂഷൻ ആണ് എല്ലാം. ഇപ്പൊ രണ്ട് പേര് ആ കൺട്രോൾഡ് ഇല്യൂഷനെ അംഗീകരിക്കുമ്പോൾ അതൊരു ട്രൂത്തും ആകും. അങ്ങനെ എടുക്കുവാണെങ്കിൽ ബ്രെയിൻ തന്നെ ഒരു Perception ആണെന്ന് പറയാൻ കാരണം നമ്മളതിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ അതവിടെ ഉണ്ട്. ആ ന്യൂറൽ ആക്ടിവിറ്റി ഒബ്സർവ് ചെയ്യുമ്പോൾ, അത് ഇപ്പൊ ഇലയെ ഒബ്സർവ് ചെയ്യുമ്പോൾ അത് നമുക്ക് നീലയായി. ആ പെർസീവ് ചെയ്യാൻ പോയില്ലെങ്കിൽ അവിടെ നീലയോ പച്ചയോ ഒന്നുമില്ല. അതേപോലെ തന്നെ ന്യൂറൽ ആക്ടിവിറ്റി അതേപോലെ ഒരു Perception ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ ആര് പെർസീവ് ചെയ്യുന്നു പിന്നെ?
എല്ലാത്തിനും കാരണം ആ ന്യൂറൽ ആക്ടിവിറ്റി ആണെങ്കിൽ ആ ന്യൂറൽ ആക്ടിവിറ്റി ആര് പെർസീവ് ചെയ്യുന്നു, അല്ലെ ആരുണ്ടാക്കുന്നു ആ Perception എന്ന് വരുമ്പോൾ രണ്ട് ഓപ്ഷനാണ് ഇങ്ങനെ കോൺടംപ്ലേറ്റ് ചെയ്യുമ്പോൾ വരുന്നത്. ഒന്ന്, അവിടെ നമുക്കൊരു ക്രിയേറ്ററിനെ വെക്കാം, ഗോഡിനെ ആണെങ്കിൽ അവിടെ വെക്കാം. അല്ലെങ്കിൽ എല്ലാം ഒരു ഈവൻസ് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഈവൻസ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു, ഒരു ആൽഗോറിതം ഫോളോ ചെയ്യുന്ന പോലെ. അതിന് പ്രത്യേകിച്ച് ഒരു ക്രിയേറ്ററൊന്നുമില്ല, എവറിത്തിങ് ജസ്റ്റ് ഹാപ്പൻസ് എന്നുള്ള ഇതിൽ അങ്ങനെയും പോവാം. പിന്നൊരു ഇതുള്ളത്, ഈ രണ്ട് കൺക്ലൂഷനിലും എത്തണ്ട, who am I എന്നുള്ള ആ ഒരു കോൺടംപ്ലേഷൻ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്, കൺക്ലൂഷനിൽ എത്താതെ. പക്ഷെ അങ്ങനെ എത്തുമ്പോഴേ ഈ who am I ചോദിക്കുന്നത് ഈ പെർസെപ്ഷന്റെ അല്ലെങ്കിൽ ഈ കൺട്രോൾ ഇല്യൂഷൻ അകത്ത് നിന്നുകൊണ്ടാണ്. അപ്പൊ അത് തന്നെ ഒരു അബ്സേർഡിറ്റി അല്ലേ? അപ്പൊ ഇത് എവിടെയാണ് അതിന്റെ ഒരു who am I contemplation അവിടെ സ്റ്റക്കായി നിൽക്കും. ഒന്നുകിൽ ഗോഡിനെ വെക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഈവൻസ് മാത്രമാണെന്ന് പറയാം, സ്വതന്ത്രമായിട്ട് ഇങ്ങനെ ഈവൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഈ കോൺടംപ്ലേഷൻ തന്നെ മുന്നോട്ട് പോകാം. പക്ഷെ മുന്നോട്ട് പോകുമ്പോഴും അതൊരു അബ്സേർഡിറ്റി ഉണ്ട്. ഇതിനകത്ത് ഈ കൺട്രോളായിട്ടുള്ള ഇല്യൂഷൻ അകത്ത് നിന്നുകൊണ്ടാണ് കോൺടംപ്ലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് മൂന്നും കൂടെ ഒരു ത്രികോണത്തിൽ സ്റ്റക്കായിട്ട്
അല്ല, നമുക്ക് പിന്നെ ഈ മനസ്സിനെ പ്രചോദിപ്പിക്കുന്നത് എന്ന് പറയുന്നത് ഗോഡാണ് എന്ന് സൂചിപ്പിച്ചില്ലേ? ഭാഗികമായിട്ട് സത്യമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഗോഡ് is കർമ്മ എന്ന് പറയുന്നൊരു ഫോർമുല എടുത്ത് വയ്ക്കുകയാണെങ്കിൽ is a karma that decides your perceptions. Simply കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നതിന് കാരണം പറഞ്ഞാൽ അതിൻ്റെ പുറകിലുള്ള പെർസെപ്ഷൻസാണ് ആണല്ലോ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പം ആ കർമ്മമാണ് ഗോഡെന്ന് പറയുന്ന സംഗതി. നമുക്ക് ഭാഗ്യമായിട്ട് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാം, ഭാഗ്യമായിട്ടെന്നല്ല പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്യാം. Provided karma is equal to God or God is equal to karma. ആ ഫോർമുല എടുത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ സത്യമാണ്. കാരണം ഒരാളെങ്ങനെ ചിന്തിക്കണം, എന്ത് ആലോചിക്കണം, എങ്ങനെ കാണണം എന്നുള്ളതെല്ലാം കർമ്മ ഡിസൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്ലാനിങ് അനുസരിച്ച് പൊയ്ക്കൊണ്ട് അതൊരു ആൽഗരിതമാണ്. അത് രണ്ടാമത് പറഞ്ഞത് ഇതിനകത്ത് ചേരുകയാണ്, ആൽഗരിതമാണ്, അതൊരു സിസ്റ്റമാണ്. അതായത് കർമ്മമുണ്ടെങ്കിൽ അതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യനാ ചിന്തിക്കുന്ന പെർസീവ് ചെയ്യുന്ന രീതികളെല്ലാം കൺട്രോൾ ചെയ്യപ്പെടുന്നു, കർമ്മങ്ങളാൽ കൺട്രോൾ ചെയ്യപ്പെടുന്നു. കാരണം നമുക്ക് തോന്നുന്നത്, നമുക്ക് ഇപ്പം പ്രിയങ്കരമായി തോന്നുന്നത് കുറച്ച് കഴിയുമ്പോൾ അപ്രിയങ്കരമായി തോന്നുന്നത് കർമ്മം തന്നെയാണ്, വേറൊന്നുമല്ല. നമ്മുടെ കാഴ്ചപ്പാടുകൾ തോന്നുന്നതൊക്കെ കർമ്മം തന്നെയാണ്, ഒക്കെ കർമ്മമാണ്. അപ്പോൾ അതിനകത്ത് ആൽഗോരിതം വർക്ക് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ഗോഡ് വർക്ക് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ഇനി എന്താ മൂന്നാമത് ഒരെണ്ണം കൂടെ പറഞ്ഞു,
ഈ രണ്ടിനെയും എടുക്കുന്നില്ല. നമ്മൾ മുന്നോട്ട് രണ്ട് പിന്നെ നമുക്കത് അത് നമ്മുടെ ഒരു പെർസെപ്ഷനാണ് ഈ രണ്ട് കൺക്ലൂഷൻ.
രണ്ടും വിട്ടു, മൂന്നാമത്തെ പോട്ട് പോവാണ്. അല്ല, അത് പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചം ഉണ്ടെന്നുള്ളത് തന്നെ നമ്മുടെ ഒരു പെർസെപ്ഷനാണ്. ആ അടിസ്ഥാനപരമായ വേദാന്തത്തിലേക്ക് പോയിട്ടിരിക്കും. ഈ പ്രപഞ്ചം എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതൊരു തോന്നലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു മറുപടിയില്ല, തീർന്നു. The existence.
തോന്നലല്ല, അതൊരു കൺട്രോൾഡ് ഹാലൂസിനേഷൻ ആണ്, because that works for you.
അതെ, നമ്മളൊരു കൺട്രോൾഡ് പിന്നെ ഹാലൂസിനേഷൻ എന്ന് പറയുന്നത്, ഹാലൂസിനേഷൻ ഇപ്പോഴും എപ്പോഴും കൺട്രോൾഡാണ്. All hallucinations are controlled. Controlled അല്ലാത്ത ഹാലൂസിനേഷൻ ഇല്ല. But you are controlling your hallucination and I am controlling my hallucination, അത്രയേ ഉള്ളൂ. അതൊരു നമ്മൾ നമ്മുടേതായ അറിയാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രോളുണ്ട്. ബോധപൂർവമല്ല, അബോധാവസ്ഥയിൽ നമ്മൾ ആ കൺട്രോൾ ഹാലൂസിനേഷനിൽ കൂടെ കടന്നു പോവുകയും അങ്ങനെ എത്രയോ പേരെ നമുക്ക് കാണാം. ഹാലൂസിനേഷനുള്ള പല വ്യക്തികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരവരുടേതായ ഒരു സിസ്റ്റത്തിൽ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരതിൻ്റെ മുകളിലൊരു കൺട്രോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കൺട്രോൾ, ആ ഹാലൂസിനേഷനെതിരായിട്ട് എന്ത് സംസാരിച്ചാലും അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത് എന്തുകൊണ്ടാണ്? ആ ഈഗോ ഹർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അതിന് ego is there which is controlling this hallucination. ആ ഹാലൂസിനേഷനെ കൺട്രോൾ ചെയ്യുന്ന ഈഗോ ഉള്ളതുകൊണ്ട് ആ ഈഗോ ഹർട്ട് ചെയ്യുകയും ഈഗോ കാരണം ദേഷ്യം വരികയും ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അൺകൺട്രോൾഡായിട്ടൊരു ഹാലൂസിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വപ്നമാണ്. If at all it is there, it is being controlled by something else. Somebody else എന്നല്ല ഞാൻ പറയുന്നത്, something else. That can be medicine or a chemical rather. It may be a astral being or something. അങ്ങനെയൊക്കെ നൂറ് കാര്യങ്ങളിൽ നമുക്കവിടെ വർക്ക് ചെയ്യാം. പക്ഷേ എല്ലാ ഹാലൂസിനേഷന് പിറകിലും ഒരു കോസുണ്ട്. അല്ലാതെ ഒരിക്കലും ഹാലൂസിനേഷൻ ഉണ്ടാകുന്നില്ല. നമ്മുടെ നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ നിയന്ത്രണത്തിലോ ആയിരിക്കും. നമുക്കൊരാളിൽ ഒരു ഹാലൂസിനേഷൻ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാകുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അതുവരെ നമുക്ക് മനസ്സിലാവില്ല. അത് കേട്ടുകേൾവി മാത്രമാണ്. But once you can put an hallucination in mind of a person, you reconcile with the truth that it is possible. അതുവരെ നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് അങ്ങനൊരു കൺട്രോൾഡ് ഹാലൂസിനേഷൻ എന്ന് പറയുന്ന ഒരു ക്വാളിഫൈഡ് സംഗതിയായിട്ട് വരും. Every hallucination is controlled. ആ കൺട്രോളിനകത്ത് ഒരാൾ കൈകടത്തുന്നതാണ് ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, ഒരു സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഹാലൂസിനേഷൻ അകത്തേക്ക് കയറുക, ആ കൺട്രോൾ ഏറ്റെടുക്കുക, ആ ഈഗോയെ ബ്രേക്ക് ചെയ്താണ് അതിനകത്ത് കയറുന്നത്. അതൊരു ഹിപ്നോസിസ് കൂടെ ആയിരിക്കും ഒരു പക്ഷേ. ആ സെൽഫ് ഹിപ്നോസിസ് കൂടെ അല്ലെങ്കിൽ നമ്മൾ ഹിപ്നോസിസ് കൂടി അയാളുടെ ഈഗോയിലേക്ക് നമ്മൾ നമ്മുടെ തോട്ടുകളെ ചെലുത്തും. അവിടെ എന്താണ് സംഭവിക്കുന്നത് വാസ്തവത്തിൽ? Really what is happening and that ഇയാൾ psychiatrist is intervening into the ego of the patient. അതാണ് സംഭവിക്കുന്നത്. അപ്പം അയാളുടെ ആ ഹാലുസിനേഷനകത്തേക്ക് പ്രവേശിക്കുന്നു with the aid of some chemicals. ആ ഈഗോ പവർഫുൾ ആകാതിരിക്കാൻ വേണ്ടി ഒരുപക്ഷെ ചില മെഡിസിൻസൊക്കെ കൊടുത്ത് നള്ളിഫൈ ചെയ്യുന്നുണ്ടാകും, അതറിയാൻ പറ്റില്ല. അങ്ങനെയും ചെയ്യുന്നു. അങ്ങനെ ഇതിൻ്റെ ഒരു ജോയിൻ്റ് ആക്ഷനാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. So everything is dependent upon karma.
കർമ്മം എന്ന് പറയുന്നത് ഞാനല്ലേ ചെയ്യുന്നത് കർമ്മം.
അതെ,
ആ ഞാനെന്ന് പറയുന്നത് കർമ്മം ചെയ്യുന്ന കർത്താവുണ്ടല്ലോ കർമ്മത്തിന്. ആ കർത്താവ് എന്ന് പറയുന്നത് ഒരു Perception ആണെങ്കിൽ അതിനകത്ത് നിന്നുകൊണ്ടല്ലേ ഈ ഹൂവാമ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉണ്ടാക്കിയെടുത്ത ഒരു ഐ.
നമ്മൾ സ്വപ്നം
അപ്പൊ അതും ആ ഇല്യൂഷൻ്റെ അകത്ത് വീണ്ടും നമ്മൾ കോൺടെംപ്ലേറ്റ് ചെയ്യുന്ന ഒരു അബ്സേർഡ് അല്ലേ?
അല്ല, I don't contribute to this particular search of who am I personally. So I cannot make an opinion on that particular doctrine. As a whole I don't accept it in fully. അത് പിന്നെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. എനിക്ക് തോന്നുന്നു നമ്മളൊരു പണ്ടൊരിക്കൽ എങ്ങാണ്ട് സുധീനോട് മറ്റോ സംസാരിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതല്ല ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഞാനെന്ന് പറയുന്ന സംഗതി എന്ന് പറയുന്നത് നമ്മുടെ ഇല്യൂഷനിലുള്ള ഞാനും യഥാർത്ഥ ഞാനും ഉണ്ട്. ഇല്യൂഷനിലുള്ള ഞാനെന്ന് പറയുന്നത് നമ്മുടെ പരിമിതമായിരിക്കുന്ന വ്യക്തിത്വമാണ്. പരിമിതമായ വ്യക്തിത്വം ഇപ്പം നമ്മൾ പരിചയപ്പെട്ട ചില ഇഷ്ടാനിഷ്ടങ്ങളും സ്വഭാവങ്ങളും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഞാനിങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. വാസ്തവത്തിൽ ആ ഞാനിൻ്റെ പിന്നെ എക്സ്പാൻഷൻ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ വേഴ്സറ്റൈലായിട്ടുള്ളൊരു വ്യക്തിത്വമാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇപ്പോൾ ഉള്ള സ്വഭാവമേ അല്ല പണ്ട് സമയങ്ങളിൽ കാണിച്ചിട്ടുള്ളത്. ഇനി മുമ്പോട്ട് കാണിക്കാനുള്ളത് അറിയാമെങ്കിൽ അതുമല്ല. അപ്പം നമ്മൾ ആരാണെന്നൊരു ഭയങ്കരമായിട്ട് ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ മായ വളരെ ശക്തമായിട്ട് നമ്മുടെ ലൈഫിൽ കടന്നു വരുന്നത്. അതില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനൊക്കില്ല. ഞാനൊരു കൊലപാതകിയായിരുന്നു, അല്ലെങ്കിൽ ഞാനൊരു വളരെ ക്രൂരനായ മനുഷ്യനായിരുന്നു, എനിക്കൊരു ഓർമ്മയുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ നാളെ ഒരു സെയിൻലി ഫിഗറാണ്, ഒരു വലിയ ത്യാഗിയായിട്ട് മനുഷ്യനാണെങ്കിൽ എനിക്കൊരു നിസ്സാരമായിട്ടൊരു കപ്പലണ്ടി പോലും വാങ്ങിച്ച് കുറിക്കാനൊക്കില്ല. ഒരു moment to moment you will suffer because of this life. അതാണ് ഞാൻ പറഞ്ഞത്, Maya is the cause for experiencing this life. ഇല്ലെങ്കിൽ ഇത് പറ്റില്ല. മറവി എന്ന് പറയുന്നത് മാത്രമാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അത് ഓർമ്മിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ഐ എന്ന് ഇപ്പോൾ പിന്നെ പറഞ്ഞ ആ ഉണ്ടാക്കിയ Perception എന്ന് പറയുന്ന സംഗതി അങ്ങ് പൊലിഞ്ഞു പോകും. അതൊന്നുമില്ല. നമ്മുടെ ആ കഴിവ് പുറകോട്ടുള്ളതും മുമ്പോട്ടുള്ളതും ഒക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ ഓൾ ടുഗദർ ടോട്ടലി ഒരു ബ്രോഡ് സ്പെക്ട്രം ആക്ടിവിറ്റികളിൽ കൂടി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവും. പല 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 പിന്നെ കലാരൂപങ്ങളും തിമർത്ത് ആടിക്കൊണ്ടിരിക്കുകയാണെന്ന് ബോധ്യപ്പെടും. അപ്പോൾ പിന്നെ ഒന്നിനോട് ഫിക്സേഷൻ തോന്നില്ല. അപ്പോൾ ഇപ്പം തോന്നുന്നു പറഞ്ഞില്ലേ, നമുക്ക് നമ്മുടെ പെർസെപ്ഷനോട് അങ്ങനെ ഫിക്സേഷൻ തോന്നില്ല. നമുക്ക് മനസ്സിലാവും ഫിക്സേഷൻ ഒന്നുമായിട്ട് കാര്യമൊന്നുമില്ല. This is A ഒരു ഇപ്പോഴത്തെ ഒരു വേഷമാണ്, ആ വേഷം ഇങ്ങനെ നടന്നു പോട്ടെ എന്ന് വിചാരിക്കും, അങ്ങനെ പോകും. അപ്പോൾ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് കാണാനുള്ള ഒരു സുദർശനം എന്നതിനെ വിളിക്കാം. ബ്രോഡ് സ്പെക്ട്രം വിഷനാണ്. ആ വിഷനുണ്ടെങ്കിൽ അത് സാധ്യമാകുന്നു. അപ്പം ഞാൻ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ ആകാൻ പോകുന്നു, ഇപ്പോൾ എന്താണ് അത് തിരിച്ചറിയുകയാണെങ്കിൽ പിന്നെ ഈ ഇല്യൂഷൻ തിയറിയാണ്. അവിടെ പിന്നെ ഇല്യൂഷൻ ഇല്ല.
നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തിങ്സ് ജസ്റ്റ് ഹാപ്പൻ എന്നുള്ള രീതിയിൽ തന്നെ അതിനെ എടുക്കാം. അത് ഒരു കോസ് ആൻഡ് എഫക്ട് ഉണ്ട്.
അല്ല, കോസ്, ആ കോസ് എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നറിയാം, എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നറിയാം.
അറിയാം, പക്ഷെ സ്റ്റിൽ അത് ഇങ്ങനെ ഇവന്റ്സ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഷോ പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്ന കോസ് ആൻഡ് എഫക്റ്റിൽ ഇങ്ങനെ, അല്ലാതെ അതിന് പ്രത്യേകിച്ച് ഒരാളിൽ ഒരു ക്രിയേറ്ററിന്റെ ആവശ്യം പോലും സത്യം പറയാൻ
നമ്മളാണ്. See, at no cost there's a even an idea of a creator, so far as I am concerned. അങ്ങനെ സംസാരിക്കുന്നതേ ഇല്ല. ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നമ്മുടെ കർമ്മങ്ങളുണ്ട്, നമ്മളിങ്ങനെ ഓരോന്ന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ക്രിയേറ്ററാണ്. അതിൻ്റെ ക്രിയേറ്റർ ആരാണ്? നമ്മൾ തന്നെയാണ്, വേറെ ആരുമില്ല. നമ്മുടെ വേൾഡിൻ്റെ ക്രിയേറ്റർ ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മളോട് തന്നെയാണ്, വേറെ ആരോടാണ് പ്രാർത്ഥിക്കാൻ? നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മൾ തന്നെ ഡിസ്ട്രോയ് ചെയ്യുന്നത്. നമ്മളങ്ങനെ ആ ടോട്ടലായിട്ടുള്ള കാർമ്മികത്വത്തിലാണ്, കർത്തൃത്വത്തിലാണ് സത്യത്തിൽ.
ആ ഒരു ചെയിൻ തുടങ്ങിയത് ആദ്യം ഒരു കർമ്മമാണെന്ന് പറയും.
അതെ, തീർച്ചയായിട്ടും.
അത് പക്ഷെ നമ്മൾ ഒരാൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പ്രമാണങ്ങളായിട്ട് വേദങ്ങളിലൊക്കെ നമ്മൾ പറയാറുണ്ടായിരിക്കാം, നാസ്തിക സൂക്തത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അതൊന്നും നമ്മുടെ അനുഭവമല്ലല്ലോ.
അല്ല, നാസദീയ സൂക്തം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ ഒരു പ്രമാണത്തിൻ്റെ ഒരു റെഫറൻസിന് വേണ്ടി പറഞ്ഞിരിക്കുന്നതല്ല. നാസദീയ സൂക്തം പറഞ്ഞു എന്ന് പറയുന്നത് അതിന് അക്സെപ്റ്റൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ള ഒരു കാര്യം എന്നുള്ളേ ഉള്ളൂ. നമ്മൾ നമ്മളെക്കുറിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞിരിഞ്ഞ് നമ്മുടെ ആ ലൈഫിൻ്റെ തുടക്കം വരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇത് ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം വരെ നമുക്ക് പോകാൻ സാധിക്കും, ഒരുപക്ഷെ അതിനപ്പുറത്തോട്ടും പോകാൻ സാധിക്കും.
അപ്പൊ ആ തിരിച്ചുപോക്കെന്ന് പറയുന്നത് ഈ ഒരു കോണ്ടംപ്ലേഷൻ അല്ലേ, ബാക്ക് ടു. അപ്പൊ സാറ് പറഞ്ഞില്ലേ,
അങ്ങനെ ഒരു കോണ്ടംപ്ലേഷൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. കോണ്ടംപ്ലേഷൻ എന്ന് പറയുന്നതിനകത്ത് നമ്മളൊരു ഫോക്കസ്ഡ് ആക്ടിവിറ്റിയാണ്. മനസ്സിലായില്ലേ? ഇത് കോണ്ടംപ്ലേഷൻ്റെ ആവശ്യമില്ല. ഇതൊരു പിന്നെ ഒരു ക്ലിക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലെ ക്ലിക്ക് ചെയ്യുന്നതിനേക്കാളും സ്പീഡിലാണ് അത് വർക്ക് ചെയ്യുന്നത്. It's not a contemplation. Contemplation എന്ന് പറയുന്നത് കുറച്ചുകൂടെ പാസീവായിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്.
അത്രയ്ക്ക് ഫാസ്റ്റാണ് മനുഷ്യൻ്റെ മൈൻഡ്. മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് വളരെ ഫാസ്റ്റ് ട്രാവൽ ചെയ്യുന്നതാണ്. അപ്പം ആ ഒറിജിൻ ഓഫ് യൂണിവേഴ്സ് എന്ന് പറയുന്നതിനകത്ത് അപ്പുറത്ത് പോയാൽ മനുഷ്യൻ്റെ മനസ്സിന് കഴിവുണ്ട്.
ഈ കോൺടംപ്ലേഷൻ അല്ലെങ്കിൽ വേറെ എന്തൊരു കർമ്മമാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്നത്? ആ ഒരു തിരിച്ച് ബാക്ക് ട്രാക്ക് ചെയ്ത് മനസ്സിലാവുന്നല്ലേ പറയുന്നത്. കോൺടംപ്ലേഷൻ അല്ലാതെ വേറെ എന്തൊരു കർമ്മം?
ഞാൻ കോണ്ടംപ്ലേഷൻ ആസ് എ പ്രോസസ്സാണ് പറഞ്ഞത്, കർമ്മമായിട്ടല്ല. കോണ്ടംപ്ലേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് അവിടെയില്ല എന്നുള്ളത് പറഞ്ഞു.
പിന്നെ അപ്പം അത് കർമ്മം ആണ് അതിന്റെ
കാരണം തീർച്ചയായിട്ടും കാരണം
അത് എന്ത് കർമ്മം?
അതാ എന്താണോ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അതിനല്ലേ ഈ മായ എന്ന് പറഞ്ഞാൽ. മായയ്ക്ക് കാരണം ആരാണ്? ബ്രഹ്മം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മം ആരാണ്? താങ്കൾ തന്നെയാണ്. തത്വമസി എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതേ ആൾക്കാർ തന്നെയല്ലേ?
പ്രത്യേകിച്ച്
അപ്പോൾ ആ പ്രത്യേകിച്ച്
ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് തിരിച്ചറിയാൻ മാത്രം മതി.
പിന്നെ സംശയം എന്താ?
പക്ഷെ തിരിച്ചറിയുന്നത് ഇന്റലക്ച്വലി മാത്രമാണ്.
ആര് പറഞ്ഞു?
അല്ല, അതെന്തുകൊണ്ട് അനുഭവത്തിൽ വരുന്നില്ല?
അനുഭവത്തിൽ വരണം നമ്മൾ വിചാരിച്ചല്ലേ പറ്റുള്ളൂ. അനുഭവത്തിൽ വരണം നമ്മൾ വിചാരിച്ചപ്പില്ല. ഇൻ്റലക്ച്വലായിട്ട് ഇതറിഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല, വെറുതെ സമയം കളയാന്നുള്ളത്. അനുഭവത്തിൽ വരാതിരിക്കുന്നിടത്തോളം കാലം ഇതറിഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. അനുഭവത്തിൽ വരിക എന്നുള്ളതാണ്. അനുഭവത്തിൽ വരിക എന്നുള്ളതുകൊണ്ട് മാത്രമേ ഇത് വിശ്വസിക്കാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ആരും ഇൻ്റലക്ച്വലായിട്ടൊന്നും ആരും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാറില്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ സംസാരിക്കുന്നു. കാരണം അത് അങ്ങനെ ക്ലാരിഫൈ ചെയ്ത് ചെയ്ത് കിട്ടുന്നൊരു കാര്യമല്ല.
അല്ല, അങ്ങനെ ഗുരുക്കന്മാരെ സംസാരിക്കുന്നതല്ല ഞാൻ പറയാം. ഒരു സാധാരണ എന്ന നിലയിൽ ഒരാൾക്ക് ഇത് ഇന്റലക്ച്വൽ നോളജ് ആണല്ലോ ഒരു പരിധി വരെ, അത് അയാളുടെ അനുഭവമായിട്ടില്ല. അപ്പൊ അനുഭവത്തിലോട്ട് എങ്ങനെ ഒരു കർമ്മമാണെന്ന് പറയും. അപ്പൊ ആ എന്ത് കർമ്മമാണ് അയാൾ ചെയ്യേണ്ടതെന്നുള്ളത്.
അല്ലല്ല, അതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്. ഒരു പിന്നെ വാഴ നട്ടു കഴിഞ്ഞാൽ അതിനകത്ത് നിന്നൊരു കൊലയുണ്ടാവുക, അത് പഴുക്കുക എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതിനൊരു മെച്യൂരിറ്റി ഉണ്ട്. ആ മെച്യൂരിറ്റി കൂടെ പോയാൽ മാത്രമേ പറ്റുള്ളൂ. അതിങ്ങനെ നിന്ന നിപ്പിന് നമുക്ക് വളമിട്ട് പഴുപ്പിച്ചൊന്നും എടുക്കാൻ പറ്റില്ല. അതിന് അതിൻ്റേതായ ദോഷങ്ങളുണ്ട്. അതുപോലെ എല്ലാ സ്ഥാനങ്ങൾക്കും ഈ പറഞ്ഞ നോളജും ഈ ബോധവും ഈ എക്സ്പീരിയൻസും ഇതൊക്കെ തന്നെ അതിൻ്റെ മെച്യൂരിറ്റി കൊണ്ട് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ കുറേ നാൾ കൊണ്ട് കുറേ കർമ്മങ്ങളിലൂടെ പോയി, ജീവിതത്തിൽ കൂടെ പോയി, അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അതിനകത്ത് എത്തിക്കോളും.
അപ്പൊ സാറേ, ഇതിന് ടൈം ഒരു മാനദണ്ഡമായിട്ട് പറയുന്നില്ലേ? ഓവർ മെച്യൂരിറ്റി എത്താൻ അത് വെള്ളം ഒഴിച്ച് ഒഴിച്ച്
അല്ല, അത് അതിൽ കൃത്യമായിട്ട് ടൈമെന്ന് പറയുന്നതിലാണെങ്കിൽ ഒരു ഫിക്സഡ് ആയിട്ടൊരു എലിമെൻ്റ് ഉണ്ട്. അങ്ങനെയല്ല, മെച്യൂരിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വാഴയ്ക്ക് ഉള്ള മെച്യൂരിറ്റി തന്നെ ആയിരിക്കണം മറ്റേ വാഴയ്ക്ക് ഇല്ലല്ലോ. സ്വാഭാവികമായിട്ടും പല വ്യത്യാസങ്ങളും അതിനകത്തുണ്ടായിരിക്കാം.
അപ്പോഴും സ്റ്റിൽ ടൈം എന്ന് പറയുന്ന ഫാക്ടർ ഉണ്ടോ അവിടെ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ ഈ ടൈം എന്ന് പറയുന്നതും നമ്മുടെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ഒരു Perception അല്ലേ? അപ്പൊ നമുക്ക് ടൈമിനെ വെച്ചിട്ട് എങ്ങനെ പറയാൻ പറ്റും?
ഒരാൾ ആ ഗ്രാജുവൽ പ്രോഗ്രഷനിലാണ് അത് അറിയുന്നതല്ലേ, കർമ്മം റിഫൈൻഡായി മാനസികമായിട്ട്.
ഇല്ലില്ല, അത് റിഫൈൻഡ് ആവുക എന്ന് പറയുന്നത് മാനസികമായിട്ട് നമ്മൾ റിഫൈൻഡ് ആവുക എന്നുള്ളതല്ല. അതായത് പ്രപഞ്ചം തന്നെ തിരിച്ച് ആ സൂക്ഷ്മതയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ ശൂന്യതയിലേക്ക് തിരിച്ചു വരുന്നതിനൊരു ടൈം ആവശ്യമുണ്ട്. അത് പ്രാപഞ്ചികമായൊരു സത്യമാണല്ലോ. അതിനകത്ത് വന്നിരിക്കുന്ന എല്ലാ കണികകളും ആ സമയത്തിൻ്റെ ഘടനയിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് പക്ഷെ നമ്മൾ പെർസീവ് ചെയ്യുന്ന ഒരു ടൈമാണോ അത് എന്നുള്ളതാണ്.
നമ്മൾ പെർസീവ് ചെയ്യുന്ന ടൈമല്ല, നമ്മൾ ആ ടൈം പെർസീവ് ചെയ്യാനുള്ള കഴിവിലേക്ക് വളരുന്നു എന്നാണ് പറയുന്നത്. When you become beyond time, കാലാതീതനാകുന്നൊരവസ്ഥയിൽ മാത്രമേ ആ കാലം എന്താണെന്ന് അറിയുള്ളൂ. നമുക്കതിൻ്റെ മുകളിൽ നിന്ന് നോക്കാൻ പറ്റണം. നമ്മുടെ കയ്യിലിരിക്കുന്നൊരു വാച്ചിൽ നമ്മൾ സമയം നോക്കുന്നു, നമുക്കറിയാമെന്നുള്ളതുകൊണ്ട് നമ്മുടെ കയ്യിലാണത്, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ വേറൊരാളുടെ വാച്ചിൽ നമ്മൾ നോക്കേണ്ടി വരുന്നു. നമ്മുടെ കൺട്രോളിലാണെങ്കിൽ അറിയാൻ പറ്റുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ കാലത്തിന് അതീതനാകുമ്പോൾ മാത്രമേ ആ കാലമെന്ത് എന്നറിയാൻ പറ്റൂ. അപ്പോഴാണ് ആ കാലത്തിൻ്റെ അതിരുകളോ, അതിരുകളല്ലെങ്കിൽ കാലത്തിൻ്റെ വ്യാപ്തികളോ ഇതൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നത് കാലത്തിന് അതീതമാവുന്നൊരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാലമല്ല എന്ന് ബോധ്യപ്പെടുന്നു. ഈ കാഴ്ചപ്പാടിലുള്ള നമ്മുടെ പെർസ്പെക്റ്റീവുള്ള കാലമല്ല എന്ന് ബോധ്യപ്പെടും.
അങ്ങനെ അബ്സല്യൂട്ടായിട്ടുള്ള ഒരു കാലമുണ്ട്.
ഇല്ല ഇല്ല, നല്ല കാലാതീതമാവാൻ പറ്റുള്ളൂ. If there is an absolute time, how can you be beyond that absolute?
അതൊക്കെ റിലേറ്റീവായിട്ടുള്ള Perceptions ആയിരിക്കാം. ഈ നമ്മൾ
അല്ലെ, നമ്മളിപ്പോൾ എല്ലാത്തിനും റിലേറ്റീവായിട്ടുള്ള പിന്നെ പെർസെപ്ഷനാണെന്ന് നമ്മൾ വാദിക്കാനിരിക്കുകയാണെങ്കിൽ പിന്നെ അതിനെ നേരമുള്ളൂ. സിമ്പിളല്ലേ. അബ്സല്യൂട്ട് എന്ന് പറയുന്നത് നമുക്ക് റിലേറ്റീവാണ്, തീർച്ചയായിട്ടും റിലേറ്റീവാണ്. അബ്സല്യൂട്ടായിട്ട് ട്രൂത്ത് വേണമെന്ന് എന്താ നിർബന്ധം? അബ്സല്യൂട്ടായിട്ട് ട്രൂത്ത് വേണമെന്ന് ആർക്കാ നിർബന്ധം? അതൊരു റിലേറ്റീവ് ടേം അല്ലേ? അല്ല, നമുക്ക് ഞാനീ പറയുന്നത് ഏറ്റവും ബേസിക്കായിട്ട് ചോദിക്കുകയാണെങ്കിൽ അബ്സല്യൂട്ടായിട്ടൊരു ട്രൂത്ത് ഉണ്ട് എന്ന് പോലും നമുക്ക് ആവശ്യമില്ല. അതുപോലും നമ്മുടെ റിലേറ്റീവായിട്ടുള്ളൊരു കൺസെപ്റ്റ് അല്ലേ? There is no meaning in probing further.
There is no point in seeking. There is no point in seeking എന്നതാണ് പറയുന്നത്.
അതെ, സീക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. Once you understand that, once you realise that you are the truth, there is no meaning in അത്. ആ ബോധം എത്തുന്ന ആളാണ് സത്യവാൻ, ബോധവാനായിരിക്കുന്ന ആൾ. അങ്ങനെ ആൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അനുഭവം കൂടെ എത്തിക്കിരിക്കും. നമുക്ക് ഇൻ്റലക്ച്വലായിട്ടുള്ളൊരു ഇതല്ല, ബോധത്തിൽ തന്നെ എത്തും, അനുഭവത്തിൽ തന്നെ എത്തും. ആ അനുഭവത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇത് തെറ്റാണെന്ന് തോന്നില്ല.
പക്ഷെ സാറ് മുന്നേ ഒരിക്കൽ ഒരാൾ ശരിക്കും ബോധവാനാണ്, ബോധവാനല്ല എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ ബോധത്തിന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു അബ്സേർഡിറ്റിയാണ്. ആ അബ്സേർഡിറ്റിയാണല്ലോ സീക്കിംഗ് എന്ന് പറയുന്നത്.
അതെ.
അപ്പം ഈ എന്ത് കർമ്മം ചെയ്യാന്ന് പറയുന്ന കർമ്മം സീക്കിങ് ഒരു കർമ്മമാണ്. ആ റിഫൈൻഡായി ഈ കാലാതീതമായിട്ടുള്ള സത്യത്തിനെ തിരിച്ചറിയുമെന്ന് പറയുന്നതിന് ആ ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു മാനസികമായിട്ടുള്ള പരിവർത്തനം നടക്കുന്നു എന്ന് പറയുന്നില്ലേ, അതൊരു സീക്കിംഗ് ആണല്ലോ. അത് സീക്ക് ചെയ്താണ് ആ ഇതിലെത്തുന്നത്. ആ സീക്കിങ് ഇറ്റ്സെൽഫ് is absurd എന്ന് പറയും.
അതെ, എന്തുകൊണ്ടാണ്? ട്രൂത്തായതുകൊണ്ട്. ട്രൂത്തായതുകൊണ്ട് ട്രൂത്താണെന്ന് അറിഞ്ഞുകൂടാതെ സീക്ക് ചെയ്യുന്നത് അബ്സൈഡാണ്, സംശയമില്ല. അതിൽ അത് സത്യം തന്നെയാണ്.
അപ്പോൾ പിന്നെ ആ ഒരു മാർഗമില്ലല്ലോ, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു മാർഗവും ഇല്ലല്ലോ.
ഈ മാർഗം നമ്മുടെ ആവശ്യമാണല്ലോ, നമ്മളുണ്ടാക്കുകയാണല്ലോ മാർഗങ്ങൾ. നമുക്കൊരു വഴി ഒരു സ്ഥലത്ത് പോകാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വഴി കണ്ടുപിടിച്ച് അങ്ങോട്ട് പോകും. അല്ലാതെ മാർഗം ഉണ്ടായിട്ടല്ല, ഒരു വഴി കൂടെ അങ്ങ് നമ്മൾ കയറി പോവുകയാണ്. ആ വഴി ഒരു സ്ഥലത്ത് എത്തണം എന്നുള്ളൊരു നമ്മളൊരു ഗോൾ എടുത്തിടുന്നു. അത് ഈ പറഞ്ഞ പോലെ ഒരു പെർസെപ്ഷനാണ്. ഒരു ഗോള് നമ്മളങ്ങ് തീരുമാനിക്കുന്നു, അതിലേക്ക് നമ്മൾ നടക്കുന്നു. അത്രേ, അല്ലാതൊരു പാത്തില്ല അവിടെ. നമ്മൾ നമ്മുടെ ട്രൂത്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സീക്കിങ്ങിൻ്റെ ആവശ്യമില്ല. സീക്കിങ് അബ്സേർഡാണ്, സംശയമില്ല. അത് കറക്റ്റായിട്ട് തന്നെ പോകുന്നു, അതിനൊരു വ്യത്യാസവും പറഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെയാണ്.
ഇതൊക്കെ അനുഭവത്തിന്റെ തലത്തിൽ വന്നെങ്കിൽ മാത്രമേ നമ്മളതിനെ, അല്ലെങ്കിൽ അത്രമാത്രം ഒരു ട്രസ്റ്റ് വേണം. ആ ട്രസ്റ്റിന് വേറെ ആൾ പറയുന്നതില്ല, പക്ഷെ ആ ഒരു നമ്മുടെ അനുഭവം അത് പൂർണ്ണമായിട്ട് അതിനെ അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യാൻ ഇല്ല, പറ്റുന്നില്ല.
അതൊരു ഇൻഡിവിജ്വൽ Perception അല്ലേ. അഗെയിൻ നമ്മുടെ ട്രസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? Simply an individual perception. നമുക്ക് ചില തോന്നലുകൾ വരുന്നു, ഒരു ട്രസ്റ്റ് വരുന്നു. നമുക്ക് ചില തോന്നലുകൾ വരുന്നു, ആ ട്രസ്റ്റ് ഇല്ലാതാവുന്നു, അത്രയേ ഉള്ളൂ. അത് വീണ്ടും ഇതിനേക്കാളും അബ്സേർഡായിട്ടൊരു കാര്യമില്ല. നമ്മുടെ താൽക്കാലികമായിട്ടുള്ള തോന്നലുകൾ മാത്രമാണ്, ശരിയല്ലേ? അതുകൊണ്ട് ആ ഇൻഡിവിജ്വൽ Perception എന്ന് പറയുന്നത് അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അതിനെ ഒരിക്കലും ട്രൂത്തായിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അനുഭവം ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ഈ ഫെയ്ത്തും ട്രസ്റ്റും ഒക്കെ പുറകെ വരും. Some people are fortunate to, അത് ഈ പറയാറുണ്ട്, men of intellect, men of heart get the butter and the buttermilk is left for intellectuals എന്ന് പറയും. ഹൃദയത്തിൻ്റേതായ ആൾക്കാർക്ക് ആ വെണ്ണ കിട്ടും, അല്ലാത്തവർക്ക് മോരും കിട്ടും. അതാണ് സംഗതി. അപ്പം ആ വെണ്ണ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റേതായ ആർദ്രത ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലേ കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ട്രസ്റ്റൊക്കെ ഉണ്ടായി. ഇതെല്ലാം ബോധത്തിലെത്തിക്കഴിഞ്ഞാൽ, അനുഭവം എത്തിക്കഴിയുമ്പോൾ ഇതെല്ലാം നമ്മൾ വീണ്ടും ഉണ്ടാക്കുന്നു. See, once in a practical way, അല്ലെങ്കിൽ ഒരു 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 സാധകൻ്റേതായ വഴിയിൽ ഒരു വ്യക്തി ഒരു ഗുരുവിൽ വിശ്വാസം അർപ്പിക്കുന്നതിനാണല്ലോ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അല്ലേ? But once you realise you are trusting each and every particle of this universe. ഒരു ഗുരുവിനെ വിശ്വസിക്കാൻ മടിച്ച ഒരാൾ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ കണികയും വിശ്വസിക്കേണ്ടി വരും. അതാണ് ഏറ്റവും നല്ലത്, അതിനാണ് നല്ലത്. ഇതിത്രയും യാത്ര ചെയ്തതിന് ശേഷമാണ് അവന് സാധ്യമാകുന്നത്. പക്ഷേ ആ ഗുരുവിൽ വിശ്വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇത് നേരത്തെ ഈ അനുഭവത്തിലെത്തുന്നു. അവൻ ഗുരുവിൻ്റെ സാന്നിധ്യം ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ കണികകളിലും അനുഭവിക്കുന്നതുകൊണ്ട് ഇത്രയും ഒന്നും ബുദ്ധിമുട്ടില്ലാതെ, ഒരു വല, ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ലാതെ ഇത് അനുഭവത്തിൽ നേരത്തെ അനുഭവിക്കുന്നു. അത്രയേ ഉള്ളൂ, വ്യത്യാസമൊന്നുമില്ല. ഒരാൾക്ക് അവസാനം കിട്ടുന്നു, ഒരാൾക്ക് ആദ്യമേ അനുഭവിച്ച് അനുഭവിച്ച് പോകുന്നു. അപ്പോൾ അനുഭവങ്ങൾക്ക് വലിയ വിലയില്ലാതാവും, അനുഭവങ്ങൾക്ക് അതീതമാകും. നമ്മൾ അനുഭവത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്തറിയാമോ? നമ്മുടെ ഒരു നിർണായക മുഹൂർത്തത്തിൽ അനുഭവം നമ്മളെ മോട്ടിച്ചുകൊണ്ട് പോകും. മനസ്സിലായില്ലേ? അവിടെയാണ് ഈ ബൈബിളിൽ പറഞ്ഞതല്ലേ, കുറുക്കന്മാരെ, മുന്തിരിക്കുലകളെ മോഷ്ടിക്കുന്ന കുറുക്കന്മാരെ സൂക്ഷിക്കുവിൻ എന്ന് സോളമൻ്റെ സംഗീതത്തിൽ പറയുന്നുണ്ട്. അനുഭവങ്ങളിലുണ്ടാവുന്ന സത്യത്തെ നമ്മൾ ബുദ്ധി കൊണ്ട് പരിശോധിക്കാൻ നോക്കുമ്പം ആ അനുഭവങ്ങളുടെ ഭംഗിയും അനുഭവങ്ങളുടെ സാധുതയും സാധ്യതയും ഒക്കെ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് ആണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു ഹൃദയത്തിൻ്റെ വശത്ത് നിന്നായിരുന്നു സംസാരം, ഒരു സ്രൈനതയുടെ വശത്ത് നിന്നുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഒരിക്കലും intellectual, he's a man of, he was suppose to be a man of wisdom എന്നെങ്കിൽ പോലും അദ്ദേഹം അനുഭവത്തിൻ്റെ ഒരാളായിട്ടാണ് സോളമനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സോളമൻ്റെ വരികൾ അങ്ങനെ ഇരിക്കുന്നെങ്കിൽ പോലും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ അനുഭവങ്ങളെ എടുത്തുകൊണ്ട് പോകുന്ന കുറുക്കന്മാരെ പോലെ തന്നെ ബോധത്തിൻ്റെ അവസ്ഥയിൽ ഈ അനുഭവങ്ങൾ നമ്മളെ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അനുഭവങ്ങളിലേക്ക് വീണ്ടും കാല് തന്നെ വീഴുന്ന അനുഭവം സാഹചര്യങ്ങൾ ബോധപ്രാപ്തിയിൽ സംഭവിക്കാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു പേപ്പർ പോലും എഴുതാതെ പ്രകൃതി വിടൂല എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് അനുഭവിക്കാനേ നമുക്ക് പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ വേണ്ടി തന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങി വരുന്നു. അപ്പം നമ്മൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും? എന്തൊക്കെ നമ്മൾ അനുഭവിക്കാൻ വിസമ്മതിച്ചുവോ അവയൊക്കെ അനുഭവിക്കേണ്ടി വരും. ഒന്നുപോലും ബാക്കിയില്ല. അതുകൊണ്ട് ഇത് ക്വസ്റ്റ്യൻ ഓഫ് ചോയ്സ്, ഒരു നിബന്ധനയൊന്നും അതിനകത്തില്ല. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായ അന്വേഷണത്തിലൂടെ കടന്നു പോകാം, അതിൻ്റേതായ സമയമെടുക്കാം. തീർച്ചയായിട്ടും അതൊക്കെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. സംശയമൊന്നുമില്ല.